Hi friends, welcome back to Car Tech S R. Car Tech S ആറിന്റെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. മാരുതിയുടെ spresso എന്ന് പറഞ്ഞ വാഹനത്തിലേക്ക് നമ്മൾ Diamond two K Android system fit ചെയ്യാൻ പോവാണ്. കമ്പനി കൊടുത്തിരിക്കുന്ന ഈ ഒരു സ്റ്റീരിയോ നമ്മൾ ചേഞ്ച് ചെയ്തത് ഇതുപോലെയുള്ള നല്ല കിടിലൻ ഒരു Diamond two K infotainment system നമ്മൾ എസ്പ്രസോയിലേക്കാണ് കേട്ടോ നമ്മൾ ഫിറ്റ് ചെയ്യാൻ പോകുന്നത്. ബാക്കിലേക്ക് ഒരു എച്ച് ഡി ക്യാമറ, അതുപോലെ തന്നെ എസ്പ്രസോന്റെ ബാക്ക് ഡോറിലേക്ക് നമ്മൾ സ്പീക്കറും കൂടി ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പോവാണ്. നല്ല അടിപൊളി നാല് ഡോർ സ്പീക്കർ സിസ്റ്റം, അതുപോലെ തന്നെ ഇൻഫോടൈൻമെന്റ് സിസ്റ്റം നമ്മൾ ഈ വാഹനത്തിലേക്ക് ഫിറ്റ് ചെയ്യാൻ പോവാണ്. കമ്പനി കൊടുത്തിരിക്കുന്ന front two door speaker system നമ്മൾ ചേഞ്ച് ചെയ്ത് നാല് ഡോറിലേക്ക് നമ്മൾ സ്പീക്കർ സിസ്റ്റം ഫിറ്റ് ചെയ്യാൻ പോവാണ്. അതുപോലെ തന്നെ ഡയമണ്ട് ടു Android system.
അപ്പൊ കമ്പനി വരുമ്പോഴുണ്ടായിരുന്ന സ്റ്റീരിയോ എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് കൃത്യമായിട്ട് ഞാൻ കാണിച്ചു തരാം. ഒരു അനലോഗ് സ്റ്റീരിയോ ആണ് ഇതിൽ വരുന്നത്. സ്ക്രീനോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പൊ ഇനി നമ്മൾ ഫിറ്റ് ചെയ്യാൻ പോകുന്നത് ഫ്രണ്ട് ഡോറിലേക്ക് ഇൻഫിനിറ്റിയുടെ കോമ്പോണന്റ് സ്പീക്കേഴ്സ് ആണ് നമ്മൾ ഫിറ്റ് ചെയ്യാൻ പോകുന്നത്. കമ്പനിയിൽ ഉണ്ടായിരുന്ന ഒരു സ്പീക്കർ നമ്മൾ ഊരി വെച്ചിട്ടുണ്ട്. രണ്ട് ഡോറിലേക്ക് നമ്മൾ സ്പീക്കർ ചേഞ്ച് ചെയ്ത് ഇൻഫിനിറ്റിയുടെ കൊയാക്സൽ സ്പീക്കേഴ്സ് ബാക്കിലേക്കും ഇൻഫിനിറ്റിയുടെ കമ്പോണന്റ് സ്പീക്കേഴ്സ് ഫ്രണ്ടിലേക്കുമാണ് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. സൗണ്ട് ക്വാളിറ്റി നല്ലൊരു ഹൈ ലെവലാക്കണം എന്നുള്ള ഒരു താല്പര്യപ്രകാരം നമ്മൾ ഈ നാല് സ്പീക്കറും നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പോകുന്നുണ്ട്. അതെ, കമ്പനി കൊടുത്തിരിക്കുന്ന സ്പീക്കർ ഇതുപോലത്തെയാണ്. ട്വീറ്റർ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, ഒരു ബേസ് മോഡൽ സ്പീക്കർ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ അത് ചേഞ്ച് ചെയ്ത് ഇൻഫിനിറ്റിയുടെ സ്പീക്കർ സിസ്റ്റം നമ്മളിത് എസ്പ്രസോയിലേക്ക് നമ്മൾ ആഡ് ചെയ്യാൻ കൂടാതെ നമ്മൾ ഫ്രണ്ട് ഡി ആറിൽ ബാക്ക് ഡി ആറിൽ കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്.
പോകേട്ടാ
പക്ഷെ നമ്മൾ പ്രധാനമായിട്ടും ഈ വീഡിയോയിൽ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത് ഇൻഫിനിറ്റിയുടെ സ്പീക്കർ സിസ്റ്റം അതുപോലെ തന്നെ ഡയമണ്ട് ടു കെ എസ്പ്രസോയിൽ ഫിറ്റ് ചെയ്താൽ എങ്ങനെയിരിക്കും എന്നുള്ളതാണ് ഈ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ടും കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ സ്പീക്കറുകൾ ഓരോന്നോരോന്നായിട്ട് നമ്മുടെ ഫിറ്റ്മെന്റ് കഴിഞ്ഞു. ബാക്കിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത് ഇൻഫിനിറ്റിയുടെ തന്നെ കൊയാക്സൽ സ്പീക്കേഴ്സ് ആണ് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ടാവും ബാക്കിൽ എങ്ങനെയാണ് എസ്പ്രസോയുടെ സ്പീക്കർ സിസ്റ്റം ഫിറ്റ് ചെയ്യുന്നത്.
നിങ്ങളുടെ കാറുകളിൽ ബാക്ക് ഡോറിൽ സ്പീക്കർ അല്ലെങ്കിൽ ധൈര്യമായിട്ട് നമ്മുടെ അടുത്തേക്ക് കൊണ്ടുവന്നോളൂ. നിങ്ങൾക്ക് ബാക്ക് ഡോറിലേക്ക് നല്ല അടിപൊളി സ്പീക്കർ സിസ്റ്റം നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്ത് തരുന്നതായിരിക്കും.
അപ്പൊ ഇനി നമ്മുടെ സ്റ്റീരിയോ ഫിറ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായി കമ്പനി കൊടുത്തിരിക്കുന്ന ഫ്രെയിം കാര്യങ്ങളെല്ലാം നമ്മൾ ഊരിയെടുക്കണം കേട്ടോ. പകരം നമ്മൾ പുതിയ ഫ്രെയിം, നല്ല അടിപൊളി ഫ്രെയിം നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യും. എന്തിനാണെന്നല്ലേ, ഡയമണ്ട് ടു കെ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ കമ്പനി കൊടുത്തിരിക്കുന്ന പാനലും ഫ്രെയിമും സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം നമ്മൾ ഓരോന്നോരോന്നായിട്ട് നമ്മൾ ഊരിയെടുക്കാൻ പോകും.
നമുക്കിന്ന് ഈ ഒരു വാഹനം വന്നിരിക്കുന്നത് മലപ്പുറം ജില്ലയിൽ നിന്നാണ്. അപ്പൊ നമ്മുടെ വീഡിയോസും കാര്യങ്ങളെല്ലാം ഒരുപാട് കാണുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം വിദേശത്തായിരുന്നു. അപ്പൊ നമ്മുടെ വീഡിയോസും കാര്യങ്ങളെല്ലാം കണ്ടതേ ഇഷ്ടപ്പെട്ട് അദ്ദേഹം നമ്മുടെ അടുത്തേക്ക് ആ വാഹനം കൊണ്ട് വന്നിരിക്കുകയാണ് കേട്ടോ. എന്ത് ഫിറ്റ് ചെയ്യാണെന്നല്ലേ, എസ്പ്രസോയിൽ നമ്മൾ ആദ്യമായിട്ടാണ് infotainment system two K Android നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന Android two K infotainment system, അതുപോലെ തന്നെ ഫോർ ഡോറിലേക്ക് ഇൻഫിനിറ്റിയുടെ സ്പീക്കർ സിസ്റ്റം, കമ്പനി കൊടുത്തിരിക്കുന്ന സ്റ്റീരിയോ ഊരി മാറ്റുന്നു. അതുപോലെ തന്നെ കമ്പനി കൊടുത്തിരിക്കുന്ന സ്പീക്കർ സിസ്റ്റം കാര്യങ്ങളെല്ലാം നമ്മൾ ഊരി മാറ്റുന്നു. പകരം ഇൻഫിനിറ്റിയുടെ സ്പീക്കർ സിസ്റ്റം, അതുപോലെ തന്നെ Diamond two K Android system നമ്മൾ ഇന്ന് എസ്പ്രസോയിലേക്ക് ഫിറ്റ് ചെയ്യാൻ പോവാണ്.
അപ്പോൾ ഒരു എസ്പ്രസോയിലേക്ക് Diamond two K Android system fit ചെയ്താൽ എങ്ങനെയിരിക്കും എന്നുള്ളത് കുറച്ച് സമയങ്ങൾക്കുള്ളിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റൂട്ടോ. അപ്പോൾ ഇത് നിങ്ങളുടെ വാഹനം ഏത് തന്നെ ആവട്ടെ, നിങ്ങൾക്ക് Diamond two K Android system fit ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. ഓരോ വാഹനങ്ങളിലേക്കും ഫിറ്റ് ചെയ്ത് കഴിയുമ്പോൾ വെറൈറ്റി ഒരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ അത്. ഓരോ വാഹനങ്ങളിലേക്കും അത് ഇരിക്കുന്നത് കാണുമ്പോൾ തന്നെ വേറെ വേറെ ലെവൽ ലുക്ക് തന്നെ പറയാം. അപ്പോൾ നമ്മൾ പല വാഹനങ്ങളിലേക്കും ഇത് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ spresso എന്ന് പറഞ്ഞ വാഹനത്തിലേക്ക്
Diamond two K Android system fit ചെയ്തിരിക്കുന്നത്. അപ്പോൾ പൂർണ്ണമായിട്ടും നമ്മുടെ കമ്പനി കൊടുത്തിരിക്കുന്ന സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം നമ്മൾ ഊരി മാറ്റി. വയർ കട്ടിങ്ങോ വാറണ്ടി പോകുന്ന ഇഷ്യൂ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല കേട്ടോ. കൃത്യമായിട്ടുള്ള പ്ലഗിങ് പ്ലേ കാര്യങ്ങളെല്ലാം വെച്ചിട്ടാണ് നമ്മുടെ ഫിറ്റ്മെന്റ് വരുന്നത്. അതും സ്പീക്കറുകൾ അടക്കം നമ്മൾ പ്ലഗിൻ പ്ലേ ആണ് ചെയ്യുന്നത്. ഒരു കാരണവശാലും നിങ്ങളുടെ വാറണ്ടി പോകുന്ന വിഷയം ഉണ്ടാവേ ഇല്ല. അപ്പോൾ ബാക്കിലേക്ക് നമ്മളൊരു എച്ച് ഡി ക്യാമറ, അതുപോലെ തന്നെ ബാക്ക് ഡോറിലേക്ക് നമ്മൾ സ്പീക്കർ സിസ്റ്റം, ഫ്രണ്ട് ഡോറിലേക്ക് നമ്മൾ കമ്പോണന്റ് സ്പീക്കർ സിസ്റ്റം ആണ് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ Diamond two K Android system S പ്രസോന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇനി നമുക്ക് നമ്മുടെ ഡയമണ്ട് ടു കെ ഓപ്പൺ ചെയ്യാം. അപ്പോൾ അതായത് ഇതാണ് നമ്മൾ ഫിറ്റ് ചെയ്യാൻ പോകുന്ന Diamond two K Android system. One ഇയറോളം നമുക്ക് ഫുൾ വാറണ്ടി കിട്ടുന്ന ഒരു ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം ആണ് കേട്ടത്. കാഴ്ചയ്ക്ക് വേറെ ലെവലെന്ന് തന്നെ പറയാം. സാധാരണ ഒരു നയൻ ഇഞ്ച് ആൻഡ്രോയിഡ് സിസ്റ്റം എടുക്കുന്നതിന് വളരെ നല്ലതാണ് നമ്മുടെ ഈ ഒരു Diamond two K Android system. നമ്മൾ കൊടുക്കുന്നത് ക്യാമറ, പാനൽ, വയറിങ്, ഫിറ്റ്മെന്റ് കാര്യങ്ങൾ എല്ലാം അടക്കം പത്തൊമ്പതിനായിരം രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ഇൻസ്റ്റാളേഷൻ അടക്കം നമ്മൾ ചെയ്ത് കൊടുക്കുന്ന റേറ്റ്. അപ്പൊ നിങ്ങളുടെ വാഹനം ഏത് തന്നെയും ആവട്ടെ, നമ്മുടെ അടുത്തേക്ക് കൊണ്ടുവന്ന് വരൂ. നിങ്ങൾക്ക് പത്തൊമ്പതിനായിരം രൂപയ്ക്ക് നമ്മളെ ഈ ആൻഡ്രോയിഡ് സിസ്റ്റം നിങ്ങളുടെ വാഹനങ്ങളിലേക്ക് ഇത് ഇതുപോലെ മനോഹരമായിട്ട് നിങ്ങൾക്ക് ഫിറ്റ് ചെയ്ത് പോവാം. spresso എന്ന് പറഞ്ഞ വാഹനത്തിലേക്ക് ഇതേ ഡയമണ്ട് ടു കെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇരിക്കും കേട്ടോ. കാഴ്ചയ്ക്ക് നല്ലൊരു കിടിലൻ ലുക്ക് എന്ന് തന്നെ പറയാം. നിങ്ങൾക്ക് ആർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു ഫ്രെയിമിംഗ് ആണ് അതിൽ വരുന്നത്. കാഴ്ചയ്ക്ക് നല്ലൊരു വേറെ ലെവൽ എന്ന് തന്നെ പറയാം. നമ്മുടെ വാഹനത്തിന്റെ ഉള്ളിലേക്ക് കയറിയിരിക്കുമ്പോൾ ഒരു പ്രീമിയം ലുക്ക്. നിങ്ങൾ വലിയ വലിയ വാഹനങ്ങളിലൊക്കെ ആയിരിക്കും ഇങ്ങനെയുള്ള ഒരു സ്റ്റീരിയോ മുമ്പ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവുക. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം കാര്യങ്ങളെല്ലാം നമ്മുടെ വാഹനത്തിലേക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റുമെന്ന് അറിഞ്ഞാൽ വാഹനപ്രേമികളായ നിങ്ങൾ ഒരിക്കലും ഇതിൽ വരാതിരിക്കില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാനടക്കം ഉൾപ്പെടുന്ന ഒരു പിടി വണ്ടി പ്രാന്തന്മാരുണ്ട്. അപ്പോൾ അവർക്കെല്ലാം ഇതുപോലെ വാഹനങ്ങളിലേക്ക് ഇന്റീരിയറിൽ കയറുമ്പോൾ ആ ഒരു ലുക്ക് ഉണ്ടല്ലോ, അതൊരു ഒടുക്കത്തെ ലുക്ക് എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെയാണ് ഈ ഒരു എസ്പ്രസോയിലേക്ക് നമ്മൾ ഈ ഒരു സിസ്റ്റം ചെയ്തപ്പോൾ കസ്റ്റമറുടെ മുഖത്ത് വരുന്ന ആ ഒരു സന്തോഷം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അവർ ഹാപ്പിയാണ്, അവർ വെരി സാറ്റിസ്ഫൈഡ് ആണെന്നുള്ള കാര്യം തന്നെ. അപ്പോൾ ദേ അതുപോലെ തന്നെ നമ്മളും സന്തോഷത്തോടു കൂടിയാണ് ഈ ഒരു സിസ്റ്റം ഈ വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. കാഴ്ചയ്ക്ക് വേറെ ലെവലും തന്നെ പറയാം. ചെറുതോ വലുതോ വാഹനം ഏത് തന്നെയും ആവട്ടെ, നിങ്ങളുടെ വാഹനങ്ങളിലേക്കും ഇതുപോലെയുള്ളൊരു system, new gen technology system installation ചെയ്യണമെന്ന് തന്നെയാണ് ഞാൻ പറയുക. നല്ലൊരു അടിപൊളി ക്യാമറയും back camera H D back ക്യാമറയാണ് വെച്ചിരിക്കുന്നത്. നേർക്ക് നേർക്ക് നമുക്ക് കാണുന്ന രീതിയിലുള്ള നല്ല ക്വാളിറ്റി ക്യാമറകളാണ് നമ്മളെ ഇൻസ്റ്റാളേഷൻ നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്കിതിൽ ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ എന്നുള്ള എല്ലാ ഫംഗ്ഷനും കാര്യങ്ങളും എല്ലാം ഇതിലും നമുക്ക് അവൈലബിൾ ആണ്.
A world controlled by unexplainable powers. A land controlled by wizards and magic.
വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും കാര്യങ്ങളും നമ്മളെ അറിയിക്കുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇതുപോലെ ചെയ്യാൻ നിങ്ങൾക്കും താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യാം. നമ്മുടെ സ്ഥലം ഇരിഞ്ഞാലക്കുടയാണ്. കോൺടാക്ട് ചെയ്യുന്ന number seven three zero six two nine three five nine four. ഒരുപാട് പേര് നമ്മളോട് ഈ നമ്പറും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടും നമ്മുടെ പേജിലും ഇൻസ്റ്റാഗ്രാമിൻ്റെ എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം നമ്മൾ ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലും അതുപോലെ തന്നെ യൂട്യൂബിലും കാര്യങ്ങളെല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്. എന്നിരുന്നാലും ആളുകൾ എല്ലാവരും നമ്മളോട് നമ്പറും കോൺടാക്ട് നമ്പറും കാര്യങ്ങളും സ്ഥലം എല്ലാം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരിക്കൽ കൂടി നമ്മൾ പറയുന്നു, നമ്മുടെ സ്ഥലം ഇരിഞ്ഞാലക്കുടയാണ്. കോൺടാക്ട് ചെയ്യുന്ന number seven three zero six two nine three five nine four എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം നമ്മൾ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. താല്പര്യമുള്ളവർ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക, വരിക. നിങ്ങളുടെ വർക്കുകൾ കാര്യങ്ങളെല്ലാം നല്ല ഭംഗിയായി വാറണ്ടിയോട് കൂടി തന്നെ നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. മറ്റുള്ളവർ നിങ്ങളെ പറഞ്ഞ് പേടിപ്പിക്കുന്നത് പോലെ നിങ്ങളുടെ വയറ് കട്ട് ചെയ്യും, വാറണ്ടി പോവും, നിങ്ങൾക്ക് ലൈ ഇൻഷുറൻസ് കിട്ടില്ല, ഇങ്ങനെയുള്ള കേസുകൾ ഒന്നും തന്നെ ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ ചെയ്യുന്ന വർക്കുകൾക്കെല്ലാം നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നമ്മുടെ വർക്കുകൾ നിന്ന് കാണാവുന്നതേ ഉള്ളൂ. നമ്മുടെ ഷോപ്പിൽ ഒരു റൂമിൻ്റെ ഉള്ളിൽ കയറ്റിയിട്ടൊന്നല്ല നമ്മുടെ നിങ്ങളുടെ വാഹനങ്ങൾ വർക്ക് ചെയ്യുന്നത്, ഓപ്പൺ സ്പേസിൽ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് വ്യക്തമായി നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഡയറക്റ്റ് നിന്ന് കാണാവുന്നതേ ഉള്ളൂ. നിങ്ങളുടെ വാഹനത്തിൻ്റെ വയറ് കട്ട് ചെയ്യുന്നുണ്ടോ, നിങ്ങളുടെ വാഹനത്തിൻ്റെ ആവശ്യമില്ലാത്ത കാര്യങ്ങളെല്ലാം മുറിച്ച് നീക്കുന്നുണ്ടോ, ഇതെല്ലാം നിങ്ങൾക്ക് വ്യക്തമായിട്ട് നമ്മുടെ ഷോപ്പിൽ നിന്ന് കാണാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാം നല്ല വ്യക്തമായ രീതിയിൽ കണ്ട്, ഇനിയിപ്പോൾ അതെല്ലാം നിങ്ങളുടെ വാഹനം ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾക്ക് അങ്ങനെ ഒരു വാഹനം ചെയ്യുന്നത് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ അപ്പോൾ ആ ഒരു ഡേറ്റിൽ നമ്മൾ വിളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് അങ്ങനെ ഒരു വാഹനം നിങ്ങൾ വാങ്ങാൻ പോകുന്ന ഒരു വാഹനത്തിന്റെ മോഡിഫിക്കേഷൻ ഡയറക്റ്റ് കാണണമെന്ന് താല്പര്യമുണ്ടെങ്കിലും തീർച്ചയായും നമ്മുടെ ഷോപ്പിലേക്ക് കടന്നു വരാം. നിങ്ങൾക്ക് നമ്മൾ ചെയ്യുന്ന വർക്കുകൾ കാര്യങ്ങളെല്ലാം ബോധ്യപ്പെട്ടതിന് ശേഷം നിങ്ങളുടെ വാഹനം നമ്മൾക്ക് തരാം. നമ്മളത് ഭംഗിയാക്കി നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് തരുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ തന്നെ മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.
Dancing, dancing that fire, fire. I love to see how you move, darling. Oh, baby, please, you look so flawless.